കാൽമുട്ടിലെ തേയ്മാനം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമാണ്. ഒരു അൻപത് വയസ്സിന് ശേഷമുള്ള ആളുകൾക്കാണ് ഏറ്റവും കോമൺ ആയിട്ട് കാൽമുട്ടിലെ തേയ്മാനം വരുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലപ്പോൾ മുൻപ് വന്ന പരിക്കുകളുടെ ഭാഗമായിട്ടാവാം, അതല്ലെങ്കിൽ സ- ആ, സന്ധിവാതത്തിൻ്റെ ഭാഗമായിട്ടാവാം, അതല്ലെങ്കിൽ നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള യൂസ് കൊണ്ടുള്ള വെയർ ആൻഡ് ടെയറും ആവാം. സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മുൻകാലങ്ങളിലൊക്കെ ഒരു ആളുകളെ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ പുരോഗതി അനുസരിച്ച് അത് വളരെ നിസ്സാരമായിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ശസ്ത്രക്രിയയിലൂടെ, കാല് മാത്രം മരവിപ്പിക്കുന്ന ഒരു ശസ്ത്രക്രിയയിലൂടെ ആ, ഈ കാലിനുണ്ടാകുന്ന ഈ തേയ്മാനമുള്ള ഭാഗം മാറ്റി പുതിയ ജോയിൻറ്റ് പിടിപ്പിക്കുകയും അതിനുശേഷം പിറ്റേ ദിവസം മുതൽ തന്നെ രോഗിക്ക് ഏകദേശം സാധാരണ രീതിയിൽ ഒരു ചെറിയ സപ്പോർട്ടോടു കൂടി നടക്കാനും സാധിക്കും. ഒരു മൂന്ന് ദിവസത്തെ ഫിസിയോതെറാപ്പിക്ക് ശേഷം ആ, വീട്ടിൽ പോയി സ്വന്തമായിട്ട് എക്സസൈസുകൾ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ആ, മുറിവിലെ തുന്നലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏക ആ, സാധാരണയുള്ള ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് തുടങ്ങാൻ സാധിക്കും. ആ, ഒരു ഒരു മാസം കൊണ്ട് രോഗി പഴയ രീതിയിലേക്ക്, അതായത് നേ- മുൻപ് ചെയ്തിരുന്ന രീ- ആ, ജോലികളൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ആവുന്ന രീതിയിൽ ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ട്.